പാലം തുറന്നു കിട്ടുന്നതിന് തേങ്ങ ഉടച്ച് വേറിട്ട പ്രതിഷേധം. എം. മുകേഷ് എം.എൽ.എക്കെതിരെയായിരുന്നു മകരവിളക്ക് ദിനത്തിൽ വ്യത്യസ്തമായ പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ് കൊല്ലത്ത് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
അയ്യയ്യേ, ഇത് നാണക്കേട്!
അയ്യയ്യേ, നാണക്കേട്!
അറിവില്ലാത്തൊരു എംഎൽഎ. ജനങ്ങളെയെല്ലാം കബളിപ്പിച്ചുകൊണ്ട് ഈ പാലം പല രീതിയിലുള്ള ഫണ്ടുകളുമായി പൂർത്തീകരിച്ചിട്ട് പോലും ഇത് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുന്നില്ല. കാരണം വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ നീട്ടിക്കൊണ്ടു പോകണം. ആകെ അദ്ദേഹം ഒന്ന് മുൻകൈ എടുത്തത് ഈ ഒരു കാര്യത്തിന് മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ 8 വർഷക്കാലം ചെയ്ത ഒരേ ഒരു പ്രവൃത്തിയുടെ മുൻകൈ ഈ ഒരു കാര്യം മാത്രമാണ്. അതും വലിച്ചിഴച്ചു കൊണ്ട് പോവുകയാണ്.
കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിന് മുന്നിൽ നിന്നും ഓലയിൽക്കടവ് വരെ നീളുന്ന കോടികൾ ചെലവഴിച്ച് നിർമ്മിച്ച പാലം നിർമ്മാണം പൂർത്തിയാക്കാത്തതിലും പൂർത്തിയാക്കിയവ തുറന്നുകൊടുക്കാത്തതിലും പ്രതിഷേധിച്ചാണ് പാലത്തിൽ തേങ്ങ ഉടച്ച് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധിച്ചത്. ആശ്രാമം ലിങ്ക് റോഡിൽ നിന്നും ആരംഭിച്ച് ഓലയിൽ കടവ് വരെ അവസാനിക്കുന്ന രീതിയിലാണ് 103 കോടി രൂപ ചെലവഴിച്ച് അഷ്ടമുടിക്കായലിന് കുറുകെ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് പാലം നിർമ്മിച്ചത്. മൂന്ന് റീച്ച് നിർമ്മാണം പൂർത്തിയായി മാസങ്ങൾ പിന്നിട്ടിട്ടും പാലം തുറന്നു കൊടുക്കാൻ അധികൃതർ തയ്യാറായിട്ടില്ല. ലിങ്ക് റോഡിൽ നിന്നും ആരംഭിച്ച മാർച്ച് പാലത്തിൽ എത്തിയപ്പോഴാണ് പ്രവർത്തകർ തേങ്ങ ഉടച്ചത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വിഷ്ണു സുനിൽ പന്തളം പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
ഈ ലിങ്ക് റോഡ് പണി കഴിപ്പിച്ചിട്ട് നാളിതുവരെയായിട്ടും എംഎൽഎക്ക് ഇത് തുറക്കുവാൻ തയ്യാറാകുന്നില്ല. എംഎൽഎ വിചാരിക്കുന്നത് ഇത് എംഎൽഎയുടെ കീശയിൽ നിന്നാണ് ഈ പൈസ എടുത്താണ് ഈ റോഡ് പണി കഴിപ്പിച്ചിരിക്കുന്നത് എന്നാണ്. എംഎൽഎ മനസ്സിലാക്കേണ്ടത്, ഇത് പൊതുജനങ്ങളുടെ കരമടയ്ക്കുന്ന ഖജനാവിൽ നിന്ന് എടുത്തുകൊണ്ടുള്ള 103 കോടി രൂപ എടുത്തുകൊണ്ടാണ് എംഎൽഎക്ക് ഇത്തരത്തിൽ ഒരു വികസനം ഇവിടെ ഉണ്ടാക്കുവാൻ സാധിച്ചത്.
കൊല്ലം നിയോജക മണ്ഡലം പ്രസിഡന്റ് ഹർഷ അർഷാദ്, സംസ്ഥാന സെക്രട്ടറിമാരായ ശരത് മോഹൻ, അസൈൻ പള്ളിമുക്ക്, ഷമീർ ചാത്തിനാങ്കുളം, ഹർഷാദ് മുതിരപ്പുറമ്പ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kollam.